വഞ്ചിപ്പാട്ടിലൂടെ ലക്ഷങ്ങളുടെ മനം കവർന്ന കുട്ടി വൈറൽ താരം അർജ്ജുൻ സാരഥി ഇത്തവണ സ്കൂൾ കലോത്സവത്തിനെത്തിയത് മാതാപിതാക്കളോടൊപ്പമാണ്. കേരള വിഷനു വേണ്ടി വഞ്ചിപ്പാട്ട് പാടിയാണ് അർജ്ജുൻ സാരഥി മടങ്ങിയത്.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ നാലാം ദിവസം 10-ാം വേദിയായ വഞ്ചിപ്പാട്ട് മത്സരത്തിൽ വാശിയേറി തുഴയെറിഞ്ഞ് കുഞ്ഞുങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ പള്ളിയോടങ്ങളുടെ നാടായ ചെന്നിത്തലയിൽ നിന്നും സോഷ്യൽ മീഡിയയിൽ താരമായ അർജുൻ സാരഥിയും അവരെ അനുഗ്രഹിക്കാനും പാട്ടുപാടാനും കുടുംബസമേതം എത്തിയിട്ടുണ്ട്. ചേട്ടാ, ആദ്യമേ.
നമസ്കാരം. എൻ്റെ പേര് വിനീത് എന്നാണ്. ഞാൻ ആറന്മുളയിലെ 52 കരകളിലൊന്നായ ചെന്നിത്തല പള്ളിയോടമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ചെന്നിത്തല എന്നാണ് വരുന്നത്. ഇത് നമ്മുടെ രാധാകൃഷ്ണൻ ചേട്ടൻ, രാധാകൃഷ്ണൻ ചേട്ടൻ്റെ ടീമാണ് നമ്മുടെ പാലക്കാട് നിന്നുള്ളത്. അപ്പം അത് എല്ലാ വർഷവും ഇപ്പം ഞാൻ എല്ലാ വർഷവും വഞ്ചിപ്പാട്ട് വേദിയിൽ വരുന്നുണ്ട്. നമുക്കൊരു 13 വർഷമായിട്ട് വേദികളിൽ സ്കൂളുകളിൽ പഠിപ്പിക്കുന്നൊക്കെയുണ്ട്. അപ്പം ജനിച്ചപ്പോൾ മുതൽ നമ്മൾ ഓരോ വേദിയിൽ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ അവൻ വഞ്ചിപ്പാട്ട് കേട്ട് വളർന്നാണ് വളർന്നത്. അങ്ങനെ പാട്ടിന് അഭിരുചി വന്നു. അല്ലാതെ ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന മേഖലയായതുകൊണ്ട് തന്നെ അവൻ ആ ഒരു രക്തത്തിൽ നിന്ന് അലിഞ്ഞു ചേർന്ന് കിട്ടിയെന്നുള്ളതാണ്.
നമ്മുടെ ആദ്യമേ ചെന്നിത്തലയിലെ നന്ദഗോപൻ ഭജൻസിന്റെ ആയിരുന്നല്ലോ ആദ്യമേ കുഞ്ഞിനെ സോഷ്യൽ, പിന്നെ ആയിരുന്നല്ലോ അതെങ്ങനെയായിരുന്നു?
അതെ അതെ, നന്ദഗോവിന്ദം ഭജൻസ് നമ്മൾ രണ്ടാമത്തെ വട്ടമാണ് അവിടെ വരുന്നത്. അപ്പം ആ വേദിയിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളൊരു നന്ദി പ്രകാശിപ്പിക്കാൻ വേണ്ടിയിട്ട് 2 വർഷമായിട്ട് പാടുന്നുണ്ട്. അപ്പോൾ ഈ വർഷം പാടിയപ്പം ഇവൻ പാടി തുടങ്ങിയിരുന്നു. അപ്പം അങ്ങനെ പാടി അവർ സോഷ്യൽ മീഡിയയിൽ ഇട്ടു. അപ്പോൾ അത് റീച്ചായി. അല്ലാതെ തന്നെ നമ്മൾ ഒരു 2-3 വർഷമായിട്ട് നമ്മുടെ ആറന്മുളയിലെ മേഖലകളിൽ ഇവനെ പരിചയമുണ്ട്. നമ്മുടെ കുത്തിയോട്ടവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ ചെട്ടികുളങ്ങര കുത്തിയോട്ട കലാക്ഷേത്രമുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. അല്ലാതെ ആറന്മുളയിൽ ഉള്ള നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഉള്ള ഇത് റീച്ച് ആവുന്നുണ്ട്. ഇപ്പം കൂടുതൽ റീച്ച് ആയത് നന്ദഗോവിന്ദം ഭജൻസ് വന്നതോടെയാണ്. അത് കഴിഞ്ഞ് ആറന്മുള വള്ളസദ്യയിൽ വള്ളസദ്യക്ക് പാടിയായിരുന്നു.
വള്ളസദ്യക്ക് പാടി.
അപ്പോൾ അതുകൂടെ സോഷ്യൽ മീഡിയയിൽ വന്നപ്പം കൂടുതൽ റീച്ചായി.
പേരൊന്ന് പറയാമോ?
പേര് പറ.
പഞ്ചസാരി.
പേര് പറ. അർജുൻ സാരഥി പറ.
പഞ്ചസാരി.
സാരഥി.
എത്ര വയസ്സുണ്ട്?
3.
3.
ഏത് പാട്ടാ പാടുന്നത് കേരള വിഷന്റെ പ്രേക്ഷകർക്ക് വേണ്ടി അന്ന് പാടിയ പാട്ട്?
ആറന്മുള പാടാം.
ചേച്ചിമാരോട് പാടും. അപ്പൊ കൂടെ പാടണം.
പാടാവോ?
അന്ന് ആറന്മുള ഏത് പാട്ടാ പാടിയേ?
വിശ്വനാഥൻ പാടാ അല്ലേ? ഗോവിന്ദ വിളിച്ചിട്ടേ.
ഗോവിന്ദ വിളിച്ചേ.
ഗോവിന്ദരി മാസന്തരം ഗോവിന്ദാരി.
ഗോവിന്ദ
ഹരി.
ഗോവിന്ദ ഗോവിന്ദ.
ഹരി.
ആ വിശ്വനാഥൻ.
ഒന്നുകൂടെ പാടിക്കേ.
വിഷ്ണുനാഥൻ അയതിന്ന്.
ദൈ ദൈ ദഗ ദൈ ദൈ ദോ.
വിഷ്ണുനാഥൻ അയതിന്ന്.
തിത്ത തൈ തൈ.
വിഷ്ണുനാഥൻ നായരിന്നെ വിജയങ്ങൾ
വിശ്വനാഥനായ നിന്നെ വിശ്വസിച്ചിടുന്നു ഞങ്ങൾ, വിശ്വനാഥനായ നിന്നെ വിശ്വസിച്ചിടുന്നു ഞങ്ങൾ. തൈ തൈ തീ. ആശ്രയം.
ആശ്രയം വച്ചാലും ഇല്ല.
തൈ തൈ തക തൈ തൈ ദോ.
ആശ്രയം വച്ചാലും ഇല്ല.
തിത്താ തൈ തൈ.
ആശ്രയം വച്ചാലും ഇല്ല അച്യുതനാടേ.
ആശ്രയം മറ്റാരുമില്ലെന്റെ അച്യുതനാണേതൈ, ആശ്രയം മറ്റാരുമില്ലെന്റെ അച്യുതനാണേ. ഓ തൈ തൈ തകത തീ തകതോ തകതീ അതിത്തോ ദിത്തോ the. Govinda പറ.
ഗോവിന്ദ മാസങ്കരം.
ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ.
അടേ. അടേ.
അങ്ങനെ ഉഷാറായി പാലക്കാട് കൊല്ലങ്കോട് യോഗിനി മാതാ സ്കൂളിന് വേണ്ടി ആശംസകൾ അർപ്പിക്കാനാണ് അർജുൻ സാരഥിയും കുടുംബവും.
വൈഫ് വീണ.
ഞാൻ വീണ, അർജുൻ്റെ അമ്മ.
ഞാൻ അർജുൻ്റെ അമ്മമ്മ ശ്രീകുമാരി.
അങ്ങനെ ഒത്തിരി സന്തോഷത്തോടു കൂടിയാണ് വഞ്ചിപ്പാട്ട് മത്സരവേദികൾ അവരെ എല്ലാവരെയും ആശീർവദിച്ച് അർജുൻ സാരഥി, വൈറൽ താരമായ അർജുൻ സാരഥിയും അച്ഛനും കുടുംബവും ഇവിടുന്ന് മടങ്ങുന്നത്. കലോത്സവ വേദിയിൽ നിന്നും ക്യാമറ പേഴ്സൺ പ്രദീപ് അങ്ങാടിക്കലിനൊപ്പം Prasad MJ, Keralavision news, Thrissur.